ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആഡി സെയിൽ. നേടാം ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ discount. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ രണ്ടു വർഷമായി പ്രവർത്തിച്ചു വരുന്ന പ്രീ സ്കൂൾ ചെയിനുകൾ വഴി വനിതകൾക്ക് സംരംഭകരാകാൻ അവസരമൊരുക്കുന്ന പദ്ധതിയിലൂടെ അഞ്ഞൂറോളം അഭ്യസ്തവിദ്യരായ വനിതകൾക്കാണ് ജോലി ലഭിക്കുകയെന്ന് ഓൾ ഇന്ത്യ പ്രൈവറ്റ് സ്കൂൾ അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ സാധാരണക്കാരായ മക്കൾക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലഭിക്കണം എന്ന ഉറപ്പിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഒരു നോൺ മലയാളിയായിട്ടുള്ള നാഗാലാൻഡ് ടീച്ചേഴ്സിനെയും കൂടെ അപ്പോയിൻറ്റ് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ കീഴിൽ പതിനഞ്ചോളം സ്കൂളുകൾ ഞങ്ങൾ ഈ വർഷം സ്റ്റാർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഞങ്ങളുടെ ഈ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പം ഞങ്ങൾക്ക് ഏകദേശം പതിനഞ്ചോളം സ്കൂളുകളായി. പതിനഞ്ചോളം സ്കൂളുകളിൽ പത്ത് മുപ്പതോളം വനിതകൾ നമ്മുടെ കീഴിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ വനിതകൾക്കൊരു സ്വയം തൊഴിൽ പദ്ധതിയും കൂടിയാണ് നമ്മുടെ ഈ പ്രീ സ്കൂളിലൂടെ നമ്മൾ നമ്മുടെ ലക്ഷ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം മുപ്പതോളം വനിതകൾ നമ്മുടെ കീഴിൽ ജോലി ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഇയറിൽ നൂറ് പ്രീ സ്കൂളാണ് നമ്മുടെ പ്രൊജക്റ്റ്. ഒരു അഞ്ഞൂറോളം വനിതകൾക്ക് തൊഴിൽ കൊടുക്കുക. അത് പഠനത്തോടൊപ്പം ജോലിക്കും അവസരമുണ്ട്. അല്ലെങ്കിൽ ട്രെയിനിങ് കഴിഞ്ഞവർക്ക് നമ്മൾ ട്രെയിനിങ്ങും കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം സാധാരണക്കാരായ മക്കൾക്ക് നല്ല തരത്തിലുള്ള ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നോൺ മലയാളീസായ ടീച്ചേഴ്സിനെയും കൂടെ ഇവിടെ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നത്.
പ്രീ പ്രൈമറി തലം മുതൽ കുട്ടികളിൽ ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം, അറബിക് ഭാഷകളിൽ നൈപുണ്യം നേടാൻ അവസരമൊരുക്കുന്നതിന്റെ ഭാഗമായാണ് അന്യഭാഷാ അധ്യാപകരുടെ നേതൃത്വത്തിൽ ക്ലാസുകൾ നടത്തുന്നത്. ഒരു പഞ്ചായത്തിൽ നാലു പേർക്ക് സംരംഭകരാകാൻ അപേക്ഷിക്കാവുന്നതാണ്. ജില്ലയിൽ തൊഴിലധിഷ്ഠിത അധ്യാപക പരിശീലനത്തിനും ജോലിക്കും താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്കായാണ് പദ്ധതി നടപ്പാക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. അക്കാദമിക് ഓഫീസർമാരായ റിയ മാത്യു, ഹരിത ധർമ്മൻ, ഹേമ എൻ, ട്രെയിനർമാരായ നാരോ അജോങ് അമോങ്കല എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.